വൈഭവ് സൂര്യവംശി എന്ന 14-കാരൻ പയ്യന്റെ ബാറ്റിംഗ് വിസ്ഫോടനത്തിന് മുമ്പിൽ പകച്ചുപോയ ഗുജറാത്ത് ടൈറ്റൻസിനെ 8 വിക്കറ്റിന് തകർത്ത് രാജസ്ഥാൻ റോയൽസ് വിജയവഴിയിൽ തിരിച്ചെത്തി. ഗുജറാത്ത് നേടിയ 209-ന് 4 എന്ന കൂറ്റൻ സ്കോർ അനായാസം ചേസ് ചെയ്ത രാജസ്ഥാൻ വെറും 2 വിക്കറ്റ് നഷ്ടത്തിൽ 16-ാം ഓവറിൽ ലക്ഷ്യം നേടുമ്പോൾ 25 പന്തുകൾ കൂടി ബാക്കി നിൽക്കുകയായിരുന്നു. വെറും 35 പന്തിൽ സെഞ്ചുറി നേടി ഒട്ടേറെ റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിച്ച വൈഭവ് സൂര്യവംശിയാണ് പ്ലെയർ ഓഫ് the match. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ 6 പോയിന്റുമായി എട്ടാം സ്ഥാനത്തെത്താനും രാജസ്ഥാന് കഴിഞ്ഞു. ഇന്ന് ടോസ് വിജയിച്ച രാജസ്ഥാൻ ക്യാപ്റ്റൻ പരാഗ് എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. രാജസ്ഥാൻ ബൗളിംഗ് നിരയെ അനായാസം നേരിട്ട് മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് ഗുജറാത്തിന് നൽകിയത്. 11-ാം ഓവറിൽ തീക്ഷണയാണ് സായി സുദർശനെ പുറത്താക്കി ഗുജറാത്തിന്റെ ആദ്യ വിക്കറ്റ് നേടിയത്. 30 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 39 റൺ സുദർശൻ നേടിയിരുന്നു. രണ്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന ജോസ് ബട്ട്ലർ ഗിൽ സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ഗുജറാത്ത് വമ്പൻ സ്കോറിലേക്കാണ് ചുവട് വെച്ചത്. 17-ാം ഓവറിൽ സെഞ്ചുറിയിലേക്ക് കുതിച്ച ഗില്ലിനെ വീഴ്ത്തി തീഷ്ണ വീണ്ടും രാജസ്ഥാന് ആശ്വാസമേകി. 50 പന്തിൽ 5 ഫോറും 4 സിക്സും ഉൾപ്പെടെ 84 റൺസായിരുന്നു ഗുജറാത്തിന്റെ ക്യാപ്റ്റൻ നേടിയത്. അവസാന രണ്ട് ഓവറുകളിൽ നന്നായി പന്തെറിഞ്ഞ രാജസ്ഥാൻ 209-ന് 4 എന്ന സ്കോറിൽ ഗുജറാത്തിനെ ഒതുക്കി. ഗുജറാത്ത് ഇന്നിംഗ്സിന്റെ അവസാന പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ബട്ട്ലർ 26 പന്തിൽ 50 റൺസുമായി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. നേരിട്ട രണ്ടാം പന്തിൽ തന്നെ സിറാജിനെ സിക്സർ പറത്തി മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സൂര്യവംശി വരാൻ പോകുന്ന വെടിക്കെട്ടിന്റെ സൂചനയാണ് തുടക്കത്തിൽ നൽകിയത്. ഇശാന്ത് ശർമ്മ എറിഞ്ഞ നാലാം ഓവറിൽ മൂന്ന് സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ 28 റൺസാണ് സൂര്യവംശി അടിച്ചു കയറ്റിയത്. വാഷിംഗ്ടൺ സുന്ദറിന്റെ അടുത്ത ഓവറിൽ വെറും 17 പന്തിൽ നിന്നും തന്റെ ആദ്യ IPL അർദ്ധ സെഞ്ചുറിയും സൂര്യവംശി നേടി. IPL ചരിത്രത്തിലെ അതിവേഗം 50 നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി വൈഭവ് മാറി. എട്ടാം ഓവറിൽ 100 കടന്ന രാജസ്ഥാൻ ഓപ്പണേഴ്സിനെ തളയ്ക്കാൻ മാർഗം കാണാതെ നിരാശനായി ഗുജറാത്ത് കോച്ച് ആശിഷ് നെഹ്റ നിൽക്കുന്നതും കാണാമായിരുന്നു. 10-ാം ഓവർ എറിയാനെത്തിയ കരീം ജാനത്തിനെതിരെ മൂന്ന് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ 30 റൺസാണ് സൂര്യവംശി അടിച്ചെടുത്തത്. റാഷിദ് ഖാനെ സിക്സറിന് തൂക്കിയാണ് 94-ൽ നിന്നും സൂര്യവംശി 100-ലേക്ക് എത്തിയത്. IPL ചരിത്രത്തിലെ തന്നെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് 50-യായി ഈ സെഞ്ചുറി മാറിയത് വെറും 35 പന്തുകളിൽ നിന്നായിരുന്നു. തൊട്ടു പിന്നാലെ 31 പന്തിൽ നിന്നും ജയ്സ്വാളും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. 12-ാം ഓവറിൽ പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു യോർക്കറിൽ സൂര്യവംശി ക്ലീൻ ബോൾഡായി പുറത്താവുമ്പോൾ 38 പന്തിൽ 7 ഫോറും 11 സിക്സും ഉൾപ്പെടെ 101 റൺസ് നേടി ക്രിക്കറ്റ് ലോകത്തിന് പുതിയൊരു സൂപ്പർ താരത്തെ സമ്മാനിക്കുകയായിരുന്നു. നിതീഷ് റാണ 4 റൺസ് മാത്രമെടുത്ത് മടങ്ങിയത് രാജസ്ഥാനെ ഒട്ടും ആശങ്കപ്പെടുത്തിയില്ല എന്ന് തന്നെ പറയാം. പിന്നീടെത്തിയ ക്യാപ്റ്റൻ പരാഗും കൂറ്റനടികൾ തന്നെ പുറത്തെടുത്തപ്പോൾ രാജസ്ഥാൻ അനായാസം വിജയം പിടിച്ചെടുത്തു. 15.5 ഓവറിൽ വാഷിംഗ്ടൺ സുന്ദറിനെ ഗാലറിയിലെത്തിച്ചാണ് പരാഗ് ടീമിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ചത്.
മത്സരം അവസാനിക്കുമ്പോൾ 40 പന്തിൽ 9 ഫോറും 2 സിക്സും ഉൾപ്പെടെ 70 റൺസോടെ ജയ്സ്വാളും 15 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 32 റൺസോടെ റിയാൻ പരാഗുമായിരുന്നു ക്രീസിൽ. ഈ വിജയത്തോടെ രാജസ്ഥാൻ പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തിയിരിക്കുകയാണ്. മറ്റു ടീമുകളുടെ മത്സരഫലത്തെ കൂടെ ആശ്രയിച്ചിരിക്കും രാജസ്ഥാന്റെ മുമ്പോട്ടുള്ള പ്രയാണം തീരുമാനിക്കപ്പെടുന്നത്. മെയ് 1-ന് മുംബൈക്കെതിരെയാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. മെയ് 2-ന് ഹൈദരാബാദിനെതിരെയാണ് ഗുജറാത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.